അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. thejas news റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലത്താണ് ഞാൻ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. ടെലിവിഷൻ ഏറെ പ്രചാരത്തിലായിട്ടില്ല. ഒരു ടി വി ആഗ്രഹിച്ചിരുന്ന സമയത്താണ് എൻ്റെ സഹോദരൻ ഒരു ടെലിവിഷൻ സ്വന്തമായി അസംബ്ലി ചെയ്ത് വീട്ടിൽ സ്ഥാപിച്ചത്. അന്ന് എനിക്ക് പഠിക്കുന്നതിനേക്കാൾ ഏറെ താല്പര്യം ടി വി കാണുന്നതിലായിരുന്നു. പത്താം ക്ലാസ്സിലെ ഓണപ്പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിയ എനിക്ക് ക്രിസ്മസ് പരീക്ഷയിൽ മാർക്ക് വളരെ കുറവായി. എൻ്റെ ക്ലാസ് അധ്യാപകൻ ഇബ്രാഹിം മാഷ് എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആദ്യമായി പത്താം ക്ലാസ് പരീക്ഷ എഴുതിയത് ജ്യേഷ്ഠൻ വിജയിച്ചു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നിന്റെ സഹോദരിയും ജയിക്കും. അതിനിടയിൽ നീ മാത്രം തോറ്റാൽ അതിൻ്റെ മാനക്കേട് നിനക്ക് തന്നെയാണ്. അന്ന് ആ വാക്കുകൾ എനിക്ക് ഒരു പ്രചോദനമായി. വീടിൻ്റെ ഉള്ളിൽ ടി വി ഉള്ളതിനാൽ പഠിക്കാൻ ഒരു ഏകാഗ്രത ലഭിക്കില്ല. അക്കാരണത്താൽ ഞാൻ വീട്ടുമുറ്റത്ത് ഒരു ചെറിയ കുടില് കെട്ടി പഠിത്തം അങ്ങോട്ട് മാറ്റി. എന്തിനാണ് ഈ കാര്യം ഇവിടെ പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് തോന്നാം. അതെ, അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് മനസ്സിനെ ഏകാഗ്രമാക്കാൻ പുരാതന കാലം മുതലേ മലകളിലോ വനാന്തരങ്ങളിലോ പർണശാലകളോ മഠങ്ങളോ കെട്ടി ദൈവത്തെ ധ്യാനിക്കുന്ന പ്രവണത കണ്ടുവരാറുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ അസന്മാർഗിക ജീവിതം കണ്ട് മടുത്തപ്പോൾ പരിഹാരം തേടി ജബലന്നൂറിലെ ഹിറാ ഗുഹയിലാണ് ധ്യാനത്തിലിരുന്നത്. തൻ്റെ സ്വകാര്യതകളും താല്പര്യങ്ങളും ആഗ്രഹങ്ങളും പിഴവുകളും തെറ്റുകളും അർത്ഥനകളും പങ്കുവെക്കാൻ ഒഴിഞ്ഞ ഇടങ്ങൾ തേടിപ്പോകുന്ന പ്രകൃതം മനുഷ്യർക്കുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ഒരു വിശ്വാസിക്ക് ഏറ്റവും ഗുണകരമായത് തൻ്റെ രക്ഷിതാവിൻ്റെ ഭവനത്തിൽ ചെന്ന് ഇഅ്തികാഫിരിക്കലാണ്. പകലുകളിലും രാത്രികളിലും ഇഅ്തികാഫിരിക്കാവുന്നതാണ്. ഒരു നിശ്ചിത സമയം നിശ്ചയിച്ച് ഇഅ്തികാഫിരിക്കുകയാണെങ്കിൽ അത് രാത്രിയിലാണ് കൂടുതൽ പ്രതിഫലാർഹം. റമദാൻ ഇഅ്തികാഫിന് ഏറെ പ്രാധാന്യമുള്ള സമയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലെ അവസാനത്തെ പത്ത് ദിനങ്ങളിൽ ഇഅ്തികാഫിരിക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. സഹോദരങ്ങളെ, നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി എന്തെല്ലാം പ്രശ്നങ്ങളാണുള്ളത്? രോഗം, കടം, പ്രയാസങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങൾ, തുടങ്ങിയ സമുദായത്തിൻ്റെ, നാടിൻ്റെ, രാജ്യത്തിൻ്റെ നൂറ് നൂറ് പ്രശ്നങ്ങൾ നമ്മെ അലട്ടുന്നില്ലേ? നമ്മുടെ മരണത്തോടെ ആരംഭിക്കുന്ന ഖബർ മുതലുള്ള പരലോക ജീവിതം സുഖകരമാക്കാൻ, ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ പുറത്തു ലഭിക്കാൻ, നമുക്ക് സങ്കടങ്ങൾ പങ്കുവെക്കാൻ നമ്മുടെ നാഥന്റെ സവിധത്തിൽ എത്താം. പള്ളികൾ നാഥന്റെ ഭവനങ്ങളാണ്. പള്ളികൾക്കുള്ളിൽ കയറുമ്പോൾ നമ്മുടെ മനസ്സുകൾ അള്ളാഹുവിലേക്ക് ചേർത്ത് വെച്ച് പറയാം, നാഥാ, ഞാൻ നിന്റെ മുന്നിൽ നിന്റെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയാണ്. നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല. അള്ളാഹുവേ, ഈ പള്ളിയിൽ അള്ളാഹുവിന് വേണ്ടി ഇഅ്തികാഫിരിക്കാൻ ഞാൻ കരുതിയിരിക്കുന്നു. അങ്ങനെ നാം ഇഅ്തികാഫിരിക്കുമ്പോൾ ചില മര്യാദകൾ നാം പാലിക്കണം. പള്ളിയിൽ പാലിക്കേണ്ട സൂക്ഷ്മതകൾ പാലിക്കുക, ശുദ്ധി കാത്തു സൂക്ഷിക്കുക, ഭൗതികമായ സംസാരങ്ങളും പ്രവർത്തനങ്ങളും ഒഴിവാക്കുക, ഭക്ഷണപാനീയങ്ങളുടെ അവശിഷ്ടങ്ങൾ പള്ളികളിൽ ആവാതിരിക്കാൻ സൂക്ഷ്മത പുലർത്തുക, ദിക്ർ, ദുആ, ഖുർആൻ പാരായണം എന്നിവ വർദ്ധിപ്പിക്കുക, മലമൂത്ര വിസർജനം പോലുള്ള അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പള്ളിയിൽ നിന്ന് പുറത്തു പോകാതിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഭാര്യമാരും റമദാനിന്റെ അവസാനത്തെ പത്ത് ദിനങ്ങളിൽ ഇഅ്തികാഫ് ഇരിക്കുമായിരുന്നു എന്ന് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാം. അള്ളാഹുവേ, ഈ റമദാനിന്റെ പത്ത് ദിനരാത്രങ്ങളിലും ഇഅ്തികാഫ് ഇരിക്കാൻ എനിക്കും കൊതിയുണ്ട്. എന്നാൽ എൻ്റെ സാഹചര്യങ്ങൾ നീ അറിയുന്നത് പോലെ തിരക്കുകളിലാണ്. നാഥാ, എനിക്ക് സാധിക്കുന്നത്രയും സമയം പള്ളിക്കുള്ളിൽ നിന്റെ സ്മരണയിലായി ഞാൻ കഴിച്ചുകൂട്ടുകയാണ്. നീ സ്വീകരിച്ചാലും നാഥ. ഇങ്ങനെയുള്ള ആത്മാർത്ഥമായ വിചാരത്തോടെയും നിഷ്കളങ്കമായ മനസ്സോടെയും നാഥന്റെ ഭവനത്തിൽ ഭജനമിരിക്കുന്ന ഇഅ്തികാഫ് ഏറെ പുണ്യം ലഭിക്കുന്ന ആരാധനാകർമ്മമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.